ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ തിരിച്ച് ദോഹയിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗംഭീര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു forty four forty five degree temperature ഉണ്ട് ഇപ്പോൾ കാണിക്കുന്ന ടെമ്പറേച്ചർ കേട്ടോ. ഹ്യൂമിഡിറ്റി കാണിക്കണത് ടെൻ ടു ട്വൻറ്റി ഹ്യൂമിഡിറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്ന ഒരു ടെമ്പറേച്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ fifty fifty above feel temperature feel ചെയ്യുന്നുണ്ട്. ഭയങ്കര ചൂട് കൂടിയ ടൈമാണ്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിവിൻ്റെ പരമാവധി ഇവിടുത്തെ ആൾക്കാരൊക്കെ എല്ലാവരും ഇവിടുന്ന് പോയേക്കണ്. ഇപ്പോൾ അറബികളാണെങ്കിലും ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉണ്ടല്ലോ, ഖത്തറികൾ ഖത്തറികൾ ആരും ഇപ്പോൾ ഇവിടെ ഇല്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവിടെ അവർ എൻജോയ് ചെയ്യാൻ. ഇവിടുത്തെ ചൂട് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് എല്ലാവരും മൊത്തത്തിൽ മാർക്കറ്റ് ഭയങ്കര ഡൗൺ ആണ്. എല്ലാ ആൾക്കാരും ഇവിടുന്ന് പോയേക്കുക. നമ്മളെ പോലുള്ള കുറച്ച് പ്രവാസികളാണ് നാട്ടിൽ നിന്ന് ഇങ്ങനെ ടിക്കറ്റ് എടുത്ത് കയറി കണ്ട് ഈ ചൂട്ടിൽ തോന്നൽ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇവിടുത്തെ ആൾക്കാരും അതുപോലെ ഇവിടെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർ ഫാമിലീസൊക്കെ നാട്ടിൽ പോയേക്കാണ്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ നല്ല ഗംഭീര മഴ. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് മഴ. അവിടെ തണുപ്പ് സഹിക്കാൻ പറ്റുന്ന ആൾക്കാർ കഴിയുക, ഇവിടെ ചൂട് സഹിക്കാൻ പറ്റുന്ന കഴിയുക. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വൈകിട്ട് ഒരു ആറു മണിയാകുമ്പോൾ വലിയ കുഴപ്പമില്ല, നമുക്കൊക്കെ താങ്ങാൻ പറ്റാവുന്ന ഒരു ചൂടാണ്. പക്ഷെ രാവിലെ ടൈം ഉണ്ടല്ലോ, മോർണിംഗ് ടൈം ഒരു സിക്സ് ഓ ക്ലോക്ക് മുതൽ, രാവിലെ ഒരു ആറ് മണി മുതൽ ആറ് മണി മുതൽ അപാര ചൂടാണ്. ചൂട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ നട്ടുച്ചക്ക് എന്താണോ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ചൂടുണ്ടല്ലോ, സെയിം സാധനമാണ് ഒരു എട്ട് മണി ഒമ്പത് മണി ആകുമ്പോൾ കിട്ടുക. ക്ലൈമറ്റ് മൊത്തത്തിൽ മാറി, ഇപ്പൊ ഭയങ്കര ചൂടാണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസം ഭയങ്കര ചൂടും ഭയങ്കര ഹ്യൂമിഡിറ്റി ഉള്ള ടൈമാണ്. ഈ ഹ്യൂമിഡിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഈത്തപ്പഴം കായ്ക്കുന്ന ടൈം ഉണ്ടല്ലോ, പഴുക്കുന്ന ടൈം ഉണ്ടല്ലോ, അപ്പൊ ഭയങ്കര ഹ്യൂമിഡിറ്റി ആയിരിക്കും. ആ ഒരു ഹ്യൂമിഡിറ്റിയാണ് ഇപ്പോൾ പ്രസന്റ്ലി ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഭയങ്കര ചൂടാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം, പ്രവാസികളുണ്ടല്ലോ, പ്രവാസികൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സംഭവമുണ്ട് ചൂടുകാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ടോയ്ലറ്റിൽ വരുന്ന വെള്ളം, ബാത്റൂമിൽ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ഹൈ ടെമ്പറേച്ചർ ആയിരിക്കും. ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, നമുക്കിപ്പോ ഒരു അമ്പത് ഡിഗ്രി ചൂടുണ്ടെന്ന് വിചാരിച്ചോ, ഒരു അറുപത് ഡിഗ്രി ചൂട് വെള്ളം തിളപ്പിക്കുക, എന്നിട്ട് ആ സാധനം കൊണ്ട് നമ്മൾ കുളിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ആലോചിച്ച് നോക്കിയേ. ആ സംഭവമാണ് ഇപ്പോൾ ഇവിടെ എല്ലാ സ്ഥലത്തും ഭയങ്കര ചൂടാണ്. വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈബറിന്റെ ടാങ്ക് ഉണ്ടല്ലോ, ഫൈബറിന്റെ ടാങ്കിൽ വെള്ളം ഓൾറെഡി നിറഞ്ഞിട്ട് കിടക്കണ്ടാവും. ഈ സാധനം രാവിലെ മുതൽ വൈകിട്ട് വരെ നല്ല ടെമ്പറേച്ചറായിട്ട് ചൂടായി നിൽക്കണ്ടാവും. ഇത് നമ്മ പൈപ്പ് തുറന്നിട്ട് ആ ഡയറക്റ്റ് വെള്ളമാണ് വരിക. ഇപ്പൊ ഇവിടുത്തെ ആളുകൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പോ ഈ ടാങ്കുകളിലൊക്കെ എ സി കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് ഇത് വല്ലാണ്ട് ഫീൽ ചെയ്യില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ഈ താമസിക്കുന്ന വില്ലകളിലൊക്കെ ഇങ്ങനത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നല്ല ചൂട് വെള്ളമായിരിക്കും വരിക. ചൂട് വെള്ളം എന്ന് പറഞ്ഞാല് കുളിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമുക്ക് വെള്ളം എല്ലാവരും ടാങ്കിലും അതുപോലെ ബക്കറ്റിലൊക്കെ വെള്ളം പിടിച്ചു വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുളിക്കാൻ പറ്റില്ല, ബാത്റൂമിൽ പോകാൻ പറ്റില്ല, ഒന്നും പറ്റില്ല, അമ്മാതിരി ചൂടായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ എല്ലാ പ്രവാസികളും ചൂടിന്റെ ടൈമിൽ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ഏ എല്ലാവർക്കും മനസ്സിലാവും, അത്യാവശ്യം പ്രവാസിയായിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആളുകളൊക്കെ ടാങ്കിൽ എ സി കംപ്രസർ ഉണ്ടല്ലോ, കംപ്രസർ ഓൺ ആക്കിയിട്ട് അതിന്റെ എ സിയുടെ കോയിൽ വെള്ളത്തിട്ടേക്കണ പരിപാടി ഉണ്ട്, ടാങ്കിലിട്ടേക്കും. അപ്പോൾ ടാങ്കിലെ വെള്ളം തണുത്ത് കിട്ടും. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ സാധാരണ നോർമലി സ്പ്ലിറ്റ് എ സി ഉണ്ടല്ലോ, സ്പ്ലിറ്റ് എ സിയുടെ ഔട്ട്ഡോർ ഇൻഡോർ ഉണ്ടാവില്ല, ഇൻഡോറിന് പകരം രണ്ട് കോയിൽ ഉണ്ടാവും. രണ്ട് ഇരുമ്പിന്റെ കോയിൽ എടുത്തിട്ട് ടാങ്കിലിട്ടേക്കും. എന്നിട്ട് ഔട്ട്ഡോർ ഓൺ ആക്കി കഴിഞ്ഞാൽ ഈ കൂള് മൊത്തം എന്താവും, ഈ ടാങ്കിൽ കറങ്ങും. അങ്ങനെ ടാങ്കിലത്തെ വെള്ളം തണുപ്പിച്ചിട്ട് ഉപയോഗിക്കുന്ന പരിപാടി ഉണ്ട്. ആളുകൾ കൂടുതലും വെള്ളം പിടിച്ചു വെച്ചിട്ട് കഴിയുന്ന ഒരു പ്രവണത ഇവിടെ കൂടുതൽ കണ്ടിട്ടുള്ളത്. എല്ലാവരും ബക്കറ്റിൽ വെള്ളം പിടിച്ചേക്കുക, അതുപോലെ വെള്ളം പിടിച്ച് വെച്ചിട്ട് ആ ടാങ്കിലത്തെ വെള്ളം മൊത്തം സ്റ്റോർ ചെയ്ത് വെക്കും ബാത്റൂമിലൊക്കെ. ഇപ്പൊ എല്ലാ ബാച്ചിലേഴ്സ് റൂമിലൊക്കെ പോയി കഴിഞ്ഞാലും ഫാമിലി റൂമിലൊക്കെ പോയി കഴിഞ്ഞാലും കാണാൻ പറ്റുന്ന സംഭവമാണ് ബക്കറ്റിൽ വെള്ളം പിടിച്ച് വെക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു അഞ്ചാറ് മണിക്കൂർ മുമ്പ് പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നോർമൽ ടെമ്പറേച്ചർ തണുപ്പായി കിട്ടും. എന്നിട്ട് അതുകൊണ്ട് കുളിക്കുക. ബാച്ചിലേഴ്സ് റൂമിലൊക്കെ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഒരു പത്താൾ താമസിക്കുന്ന റൂമുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് ബക്കറ്റിലൊക്കെ വെള്ളമാക്കി വെച്ചിട്ടുണ്ടാവും. സംഭവം നല്ല രസമുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പൊ ഇവിടെ വന്നപ്പോ ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂട്. വണ്ടിയിലൊന്നും എ സി എടുക്കുന്നതന്നെയല്ല. എ സി എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് ഒരു പരിധി ഉണ്ടല്ലോ, ഉച്ച ടൈമിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും എ സി ഒരു തരി പോലും എടുക്കില്ല, വർക്ക് ചെയ്യില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബാക്കി പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് മൊത്തം ഡൗൺ ആണ്. നമ്മളിപ്പോ ഇവിടെ ഏതൊരു സൂപ്പർ മാർക്കറ്റിലായാലും ഹൈപ്പർ മാർക്കറ്റിലായാലും അതുപോലെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയാലും എവിടെ പോയാലും ആൾക്കാരൊന്നുമില്ല, അറബികളൊന്നുമില്ല. അറബികളൊക്കെ ഔട്ട് ഓഫ് കൺട്രിയാണ്. പിന്നെ ഫാമിലീസ് ഇവിടെ ഒരുപാടുണ്ടാവുന്ന ഫാമിലീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫുള്ള് വെക്കേഷൻ ആയിട്ട് പോയേക്കുക. അപ്പൊ ആൾക്കാരൊക്കെ ഇവിടെ വളരെ കുറവാണ്. കുറച്ച് പ്രവാസികൾ ഇതുപോലെ വന്ന് കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ചൂടിനൂടെ. കഴിയുന്നത് ചൂട് കഴിഞ്ഞിട്ട് നാട്ടിൽ പോയവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം രണ്ട് മാസം നിന്നിട്ട് ചൂട് കഴിഞ്ഞിട്ട് വരിക. കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. ചൂട് ടൈമിൽ ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നല്ല ചൂട് പറഞ്ഞാൽ നമുക്ക് ഒരു പുറത്തൊരു പണിയെടുക്കാൻ പറ്റില്ല, കുളിക്കാൻ പറ്റില്ല, അതുപോലെ എന്താ പറയാ നോർമൽ ഒരു കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റില്ല, അമ്മാതിരി ചൂടാണ്. പിന്നെ വണ്ടിയും ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ പറ്റും. ഒരു മെട്രോ യൂസ് ചെയ്ത് ജോലിക്ക് പോണ ആൾക്കാർ, അതുപോലെ ട്രാം യൂസ് ചെയ്തിട്ട് പോണ ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നടക്കാന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. രണ്ട് മാസം നാട്ടിൽ പോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, വെക്കേഷനൊക്കെ പോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് തണുപ്പൊക്കെ ആവുമ്പൊക്കെ വന്നാൽ മതി. ഇവിടെ വന്നിട്ട് ഇപ്പൊ തലകുത്തി മറിക്കാനൊന്നുമില്ലല്ലോ. നമ്മൾ നല്ല ക്ലൈമറ്റ് നമ്മുടെ നാട്ടിൽ, നല്ല മഴ നമ്മളെ മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴ നാട്ടിൽ പോകും. അതൊക്കെ ആസ്വദിച്ചൊക്കെ നിന്ന് എൻജോയ് ചെയ്തിട്ട് പോരെ. ഓക്കെ, ഞാൻ അവിടുത്തെ ടെമ്പറേച്ചർ, അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടു, നല്ല ചൂട് തന്നെ, അപാര ചൂടാവും. ഉച്ചക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത ചൂടാണ്. എങ്ങനെയാണ് ആൾക്കാർ പുറത്തൊക്കെ ഒന്ന് പറയുന്നത്? അപ്പോ നമ്മളിപ്പോ പോണത് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ നമ്മളെ ഈ ഹോൾസെയിൽ റേറ്റിന് ഈ സ്റ്റിച്ചിങ്ങിന്റെ സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് ഈ കർട്ടൻ ഉണ്ടല്ലോ, നമുക്കിപ്പോ ഒരു വർക്ക് വന്നിട്ടുണ്ടായിരുന്നു, കർട്ടന്റെ ഓൾട്രേഷൻ വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. കർട്ടന്റെ ക്ലിപ്പ് ഇടുന്ന ഭാഗം ഉണ്ടല്ലോ, ക്ലിപ്പ് ഇടുന്ന ഭാഗത്തെ ആ ഒരു എന്താ പറയാ സംഭവം, എന്തായാലും പറയാ, ഒരു പേരുണ്ട്, ആ സംഭവം കേടായി. അപ്പോ അത് നമ്മൾ മേടിക്കാൻ വേണ്ടി പോവുക. അപ്പൊ അത് മേടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദോഹയിൽ വരണം. ദോഹ എന്ന് പറയുമ്പോൾ നമ്മളെ ഖത്തറിന്റെ ക്യാപിറ്റൽ സിറ്റി ഉണ്ടല്ലോ, അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്. അവിടെ വന്നിട്ട് വേണം ഈ സാധനം മേടിക്കാൻ. അപ്പൊ അതിന് വേണ്ടി ഇറങ്ങിയത് നമ്മള്. ഈ ഇറങ്ങിയപ്പോ അവസ്ഥ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ചൂടായ കാരണം എളുപ്പമല്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് ഷോപ്പ് തുറക്കുള്ളൂ. സ്ഥാപനങ്ങളൊക്കെ ഉച്ചക്ക് ഒരു മണി മുതൽ പന്ത്രണ്ടര മുതൽ വൈകിട്ട് ഒരു മൂന്നര വരെ നാല് മണി വരെ മുടക്കായിരിക്കും. പിന്നെ വൈകിട്ട് നാല് ടു രാത്രി പത്ത് മണി വരെ ഉണ്ടാവും ഷോപ്പുകൾ. മോർണിംഗ് ടൈം ഒരു eight thirty to twelve thirty ആണ് ടൈം കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ടൈമിൽ ഇവിടെ ഷോപ്പുകൾ ഉണ്ടാവുള്ളൂ മെയിനായിട്ട്. അപ്പൊ നമുക്ക് ഉച്ച ടൈമിൽ നമുക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്ന ടൈം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു ഫൈവ് അഞ്ചു മണി ആയിട്ടുണ്ട്, ഫൈവ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. ഫൈവ് ഓ ക്ലോക്ക് ആയതുകൊണ്ട് കാര്യമില്ല, അഞ്ചു മണി ആയാലും ചൂടിനൊന്നും ഒരു കുറവില്ല, നല്ല ചൂടാണ്. അപ്പൊ നമ്മൾ നേരെ പോയിട്ട് ഇനിയിപ്പോ സാധനം മേടിക്കണം. മേടിച്ചിട്ട് അത് കൊണ്ടുവന്നിട്ട് കർട്ടൺ സ്റ്റിച്ച് ചെയ്തിട്ട് വേണം ഇന്ന് ഡെലിവറി ചെയ്യാൻ. ഇന്ന് അത്യാവശ്യം ഒരു ഡെലിവറി ചെയ്യേണ്ട സാധനം അത്. ഇപ്പൊ ഞാൻ രണ്ടു ദിവസം അതിന്റെ പുറകെ നടക്കുന്നു. ഇപ്പോ ഇന്നലെ വന്ന് ചോദിച്ചപ്പോ സാധനം അവിടെ ഇല്ല, അവരിൽ ആ ഒരു മോഡലില്ല. നമുക്കാണെന്നുണ്ടെങ്കിൽ ആ സെയിം ഒരു മോഡൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കർട്ടന്റെ ഹാങ് ചെയ്യുന്ന ക്ലിപ്പില്ലേ, ആ ക്ലിപ്പ് കറക്റ്റ് ആയിട്ട് ഇടാൻ പറ്റില്ല. അപ്പൊ സെയിം സാധനം നോക്കിയിട്ട് ഇപ്പൊ നടക്കാൻ തുടങ്ങിയപ്പോ രണ്ടു ദിവസമായി. ഇന്നിപ്പോ വേറെ സ്ഥലത്ത് പോകണം. അവര് പറഞ്ഞു വേറൊരു ഷോപ്പിന്റെ പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ അവിടെ എത്തിയതിന് ശേഷം അതിന്റെ വീഡിയോസ് ഞാൻ നമ്മളിപ്പോ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ എവിടെയും വണ്ടി പാർക്കിംഗ് കിട്ടില്ല. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ പാർക്കിംഗ് ഏരിയ വളരെ മോശം. ഇപ്പോ ഇവിടെ ഇത് ഹാൻഡ് ലോക്ക് ഇങ്ങനെ ചെയ്യണം കേട്ടോ, ഡോറ് ലോക്ക് ചെയ്യണം. ഡോറ് ലോക്ക് ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ലേ ഈ സ്ഥലത്തുണ്ടല്ലോ, ഇവിടെ വണ്ടി പിക്കപ്പ്, അങ്ങനത്തെ ടൈപ്പ് പിക്കപ്പിന്റെ വണ്ടിയാണിത്.
അവിടെ മഹേന്ദ്രൊക്കെ കണ്ടില്ലേ പിക്കപ്പ്.
ഇത് അത്യാവശ്യം വൺ ടണ്ണിന്റെ പിക്കപ്പാണ്, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കേട്ടോ. ഇതിലിപ്പോ നമ്മൾ വന്നത്, ഇതിപ്പോ നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ പാർക്കിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്. അപ്പൊ അത് കാരണം നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഈ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് കടക്കണം. വണ്ടികൾ ഇങ്ങനെ പോണ അറിയാണ്, കടക്കാൻ ഭയങ്കര പാടാ. ജസ്റ്റ് ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തും.
ഇത് മുമ്പ് നമ്മൾ വീഡിയോയിലൊക്കെ ഉള്ള സ്ഥലം തന്നെ കേട്ടോ, ദോഹയുടെ ഭാഗം തന്നെയാണ്. ഈ ഭാഗം നമ്മൾ മുമ്പ് വീഡിയോയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ, ഈ അപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മെട്രോ ബസ്സാണ് പോകണം കേട്ടോ. മെട്രോ ബസ്സാണ് ഈ കാണുന്നത്, ചെറിയ ബസ്സാണ്. ഇതിന്റെ വലിയ ബസ്സും ഉണ്ട് ഇവിടെ. ഈ ചെറിയ ബസ്സിലാണ് ഇപ്പോൾ ഇവിടെ ആൾക്കാർ കൂടുതൽ സഞ്ചരിക്കണത്. കാരണം ഇതെല്ലാ പോക്കറ്റ് റോട്ടിലേക്കും വണ്ടി സർവീസ് ഉണ്ട്. നമ്മൾ ഇവിടെ ഈ കാണുന്ന ഈ ബിൽഡിങ്ങിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഈ സ്ട്രീറ്റില് ഇതാണ് കട, താലിബാൻ സ്റ്റോഴ്സ് ടൈലറിങ്. ഇതിനുള്ളിലാണ് സംഭവം ഉള്ളത്. ഇവിടെ കയറി നോക്കണം. ഇത് മെയിനായിട്ട് ടൈലറിങ് മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പം നമ്മളിവിടെ നിന്ന് ഇപ്പോൾ ഈ നൂലിൻ്റെ റോളുകളുണ്ടല്ലോ, നൂലിൻ്റെ റോളുകൾ നമുക്ക് മൊത്തത്തിൽ പത്ത് പീസ് എടുക്കുമ്പോൾ ആറ് റിയാലാണ് റേറ്റ് വരിക. നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഏത് കളറാണോ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെട്ട കളറ് പത്ത് പീസ് സെലക്ട് ചെയ്യാൻ പറ്റും. പത്ത് പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തം ആറ് റിയാലാണ് വരിക. നമുക്ക് പരിചയമുള്ള കാര്യം നമുക്കൊരു അഞ്ച് റിയാലിനൊക്കെ സാധനം കിട്ടും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പല ടൈപ്പ് കളറായിരിക്കും കാണുക. അതുപോലെ ഈ ബട്ടണുകളുണ്ടല്ലോ, ഡ്രസ്സിൻ്റെ ബട്ടണുകൾ, അബായ ബട്ടണുകളൊക്കെ ഇവിടെ ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ, ഏത് മോഡലാണെങ്കിലും.
एक प्रूफ एक निकालो काला वाला।
ഇതിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മൾ ഈ സാധനം മേടിക്കാനാണ് വന്നിട്ടുള്ളത്.
एक प्रूफ दो निकालो काला।
ഈ കർട്ടൻ്റെ ഈ ഒരു റോളും അങ്ങനെ നമ്മൾ വന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെയാണ് വീടുള്ളത്. അപ്പം അതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനം.
अच्छा, इनमें ये ढाई मीटर चाहिए।
हम्म।
ये ढाई मीटर और ये सवा सवा मीटर चाहिए। तो प्राइस का
वो टोटल कितने मीटर आएगा ये बॉक्स?
इसमें नाइन्टी गज है।
Nine zero.
हम्म।
അതുപോലെ ഇത് നമ്മളെ ഈ ബെഡ് ബെഡ് അതുപോലെ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ആ ഏരിയയിലൊക്കെ ഉണ്ടാകുന്ന ബെഡ് ഉണ്ടല്ലോ, ചാരിക്കെടുക്കുന്ന ബെഡ്, അതിൻ്റെയൊക്കെ ബെൽറ്റിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ടാപ്പ് ചെയ്ത് ബെൽറ്റ് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പ് ബെൽറ്റാണത്. ഇതും നമ്മൾ ഇവിടുന്ന് ബൾക്ക് ഓർഡർ എടുക്കണം. അതിപ്പോൾ ഇരുപത്തഞ്ച് മീറ്ററിന് വരുന്ന റേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് റിയാലാണ് ഇതിന് റേറ്റ് വരുന്നത്. നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടണതാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സെയിം മെറ്റീരിയലിൻ്റെ കളറിനനുസരിച്ചുള്ള നൂല് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കണം. അപ്പം നമ്മളിപ്പോൾ നൂല് ബ്ലാക്ക്, അതുപോലെ ബ്ലാക്കിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു മൂന്ന് നാല് കളറുകൾ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പത്ത് പീസും നമ്മൾ ബ്ലാക്കിന് എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് കൂടുതൽ ആവശ്യമുള്ള കുറച്ച് കളേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനത്തെ കളേഴ്സ് നൂലുകൾ കുറച്ച് സെലക്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ബ്ലാക്കിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു ലൈറ്റ് കളേഴ്സ് ഒരു നാലഞ്ചെണ്ണം എടുക്കുക, ഒരു രണ്ട് കളറ് മൂന്ന് കളറ് ബ്ലാക്ക് എടുക്കുക, പിന്നെ ബാക്കി വേറെ കളേഴ്സ് നോക്കിയിട്ട് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. ഇവിടെ ഒരുപാട് നൂല് ഒരുപാട് കളേഴ്സ് ഉള്ള കാരണം ഏതെടുക്കണ്ടേന്ന് തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ നമ്മൾ ആൾട്രേഷന് കൂടുതലായിട്ട് വരുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, അപ്പം അതിനോട് യോജിച്ചിട്ടുള്ള ഒരു കളേഴ്സ് നമുക്കൊരു മൈൻഡിലുണ്ട്. അപ്പം അത് നോക്കിയിട്ടുള്ള ഒരു നാലഞ്ച് കളർ നമ്മൾ സെലക്ട് ചെയ്യണം ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് കാണുമ്പോഴേ നമുക്ക് ഏതെടുക്കണ്ടേന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടില്ല. ഇത് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ മാത്രമേ ലാഭമുള്ളൂ കേട്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത ഒരു പത്ത് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു പത്ത് കളറാണ്. അതിലൊരു രണ്ട് ബ്ലൂ, അതുപോലെ കുറച്ച് ഒരു മൂന്ന് ബ്ലാക്കും, പിന്നെ ബ്ലാക്കിനോടനുബന്ധിച്ചുള്ളൊരു മൂന്നാല് കളറും. ഏകദേശം ബ്ലാക്കിനോടനുബന്ധിച്ചുള്ളൊരു കളറാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഏതാ കളർ നമുക്ക് പറയാൻ പറ്റില്ല, വലിയ കുഴപ്പം വരില്ല. ബ്ലാക്ക് തന്നെ ആയെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ നൂലുമ്മല് മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമ്മ കളറിൻ്റെ പേര് എഴുതിയിട്ടുണ്ടാവില്ല, ജസ്റ്റ് കണ്ടിട്ട് മനസ്സിലാക്കാൻ വേണം.
അവിടെ കാണുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഇവിടുത്തെ വാട്ടർ ടാങ്ക് കേട്ടോ. വാട്ടർ ടാങ്കാണ് കാണുന്നത്.
ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, കറക്റ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
സംഭവം നമ്മൾ വന്ന സാധനം കിട്ടി. ഇവിടെ വലിയ റേറ്റ് ഇല്ല. അതൊരു മീറ്ററിന് ആ സാധനത്തിന് റേറ്റ് വരുന്നത് മൂന്ന് റിയാലാണ്. മൂന്ന് റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഒരു തൊണ്ണൂറ് രൂപയുടെ അടുത്തായി. മൂന്ന് റിയാലിനടുത്ത് റേറ്റ് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്ന് മേടിക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടും. ഞാനവിടുന്ന് സ്ഥിരം സാധനങ്ങൾ എടുക്കുന്ന ആളാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കർട്ടൻ ഉണ്ടല്ലോ, കർട്ടൻ്റെ ഒക്കെ ബോർഡറിൽ ആ ക്ലിപ്പ് ഉണ്ടാവില്ലേ, അവിടെ പിടിപ്പിക്കുന്ന സംഭവമാണ്. അത് പെട്ടെന്ന് ഡാമേജ് ആവും. അത് വെയിൽ അധികം കൊണ്ടു കഴിഞ്ഞാൽ ഡാമേജ് ആവും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനത്തെ full roll full roll box എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം തൊണ്ണൂറ് മീറ്റർ വരും. തൊണ്ണൂറ് മീറ്ററിന് ഒരു എഴുപത്തി അഞ്ച് റിയാല് റേറ്റ് വരുള്ളൂ. ഈ സംഭവം മുമ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തന്ന സ്ഥലത്ത് നമ്മളേക്കുന്ന മീറ്ററിന് അഞ്ച് റിയാൽ പത്ത് റിയാൽ വെച്ച് വാങ്ങിയിരുന്നവർക്ക് ഭയങ്കര മുറി മുറിച്ചിരുന്നത് നമുക്കറിയില്ലായിരുന്ന സംഭവം. ഇപ്പോൾ നമ്മളിത് ഡയറക്റ്റ് എടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആൾട്രേഷൻ വർക്ക് വരുന്നുണ്ട് കറക്റ്റുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്താ അപ്പോൾ ഒരു മീറ്ററിന് മൂന്ന് റിയാൽ വെച്ചിട്ട് അവർ കട്ട് ചെയ്ത് തരും. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. പത്ത് മീറ്റർ എടുത്താൽ മുപ്പത് റിയാലായി. ഇത് തൊണ്ണൂറ് മീറ്ററിന് ആകെ എഴുപത്തഞ്ച് റിയാൽ വരണുള്ളൂ. അപ്പം നമുക്കിപ്പോൾ എങ്ങനെ പോയാലും ലാഭം ഫുൾ റോൾ എടുക്കണത്. അപ്പോൾ നമ്മളത് കാരണം ഇവിടെ വന്നിട്ട് ഹോൾസെയിലായിട്ട് എടുക്കണം. പിന്നെ കരഞ്ഞ് കൈ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ രണ്ട് റിയാൽ കൊണ്ട് കുറച്ച് തരും, അത്രേ ഉള്ളൂ. എഴുപത്തഞ്ച് എന്നുള്ളത് ഒരു എഴുപത്തി മൂന്ന് എത്രക്കാവും. ചായക്കാശ് നിനക്കൊരു ചായക്കാശ് ഇരിക്കട്ടെ കൊണ്ട് രണ്ട് രൂപ തിരിച്ചു തന്നു. എന്താണ് രണ്ട് രൂപ കൊണ്ട് ചായ കുടിക്കാതെ ഈ ചൂട്ടത്തെ എവിടെ പോയി ചായ കുടിക്കാനാ? ഒരു സെവനപ്പ് കുടിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് റിയാൽ വേണം, തണുത്തൊരു സെവനപ്പ് കുടിക്കണമെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഇനി നമ്മൾ നേരെ സഫാരി മാളിൽ പോകണം. സഫാരി മാളിൽ പോയിട്ട് അവിടുന്ന് ഷൂ ക്ലീനിങ്ങിൻ്റെ കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ട്. ഷൂ ഫോം ക്ലീനിങ് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് മെറ്റീരിയൽ അവിടുന്ന് എടുക്കാനുണ്ട്. അത് ഇന്നലെ പോയ സ്ഥലത്ത് നിന്ന് ആ സാധനം കിട്ടിയില്ല, അവിടെ സാധനം കഴിഞ്ഞു. ഓൾമോ ഇവിടെ സാധനങ്ങൾ ഭയങ്കര കുറവാണ്. ചില സ്ഥലത്ത് പത്ത് റിയാൽ കിട്ടുന്ന സാധനം വേറെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് റിയാല് പതിനെട്ട് റിയാൽ അങ്ങനെയൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നേരെ സഫാരി പോയിട്ട് ആ സാധനം എടുത്തിട്ടാണ് വരാൻ. നമ്മളിപ്പോൾ ഒരു വാട്ടർ ടാങ്ക് കണ്ടില്ലേ, ഈ വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ, ആ വാട്ടർ ടാങ്ക് ഈ മതിലിൻ്റെ അപ്പുറത്തുള്ളൊരു വീടുണ്ട്, ഒരു അറബി വീടുണ്ട്. ആ അറബി വീട്ടിലേക്ക് മാത്രമുള്ള വാട്ടർ ടാങ്ക് കേട്ടോ. ആ സാധനം കസ്റ്റമൈസ്ഡാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ വാട്ടർ ടാങ്കാണ്. നോർമലി ഒരു വാട്ടർ ടാങ്കിൻ്റെ സൈസ് അല്ല. അപ്പം നമ്മൾ കസ്റ്റമൈസ് ചെയ്യണം. നമ്മൾ മുൻകൂട്ടിയിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളും പറഞ്ഞിട്ട് കമ്പനിയിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവരുന്ന വാട്ടർ ടാങ്കാണ്. അതും ആ വാട്ടർ ടാങ്കിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒറ്റ കോളം പോലെ ആയിരിക്കില്ല, മീൻസ് ലെയർ ലെയർ ആയിട്ടായിരിക്കും. നമ്മളിപ്പോൾ ഈ എന്താ പറയുക, പെട്രോൾ ടാങ്കറൊക്കെ കണ്ടില്ലേ, ടാങ്കറിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ലെയർ ലെയർ ആയിട്ടായിരിക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ വാട്ടർ ടാങ്ക്. ഒരു മൂന്ന് ലെയർ നാല് ലെയർ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് ഈ വാട്ടർ ടാങ്കിന്റെ ഡിസൈൻ. കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന വാട്ടർ ടാങ്കാണ്. അത് ആ വീട്ടിലേക്കുള്ള കംപ്ലീറ്റ് വെള്ളം അതിൽ നിന്നാണ് വരിക, ഫിൽട്ടർ ചെയ്തിട്ട് വരുന്ന സംഭവമാണ്. അപ്പോൾ ഇങ്ങനത്തെ വലിയ വാട്ടർ ടാങ്കുകളൊക്കെ ഇപ്പോൾ അപൂർവമുള്ളൂ കേട്ടോ. ഇപ്പൊ ചെറിയ ചെറിയ വാട്ടർ ടാങ്കുകൾ വെച്ചിട്ടുള്ള പരിപാടിയാണ്. ഇങ്ങനത്തെ ഒക്കെ പഴയ നമ്മളെ വീടുകളിലാണ് ഇങ്ങനത്തെ വാട്ടർ ടാങ്ക് കണ്ടുള്ളത്. ഇത്
കംപ്ലീറ്റ് ഈ താബൂക്കും കെട്ടുകൊണ്ട് കെട്ടിയത് നിങ്ങൾ നോക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫൈബറിൻ്റെ ടാങ്കാണ് ഉണ്ടാവുക. ഈ താബൂക്കും കെട്ട് അതിൻ്റെ പുറത്ത് കെട്ടിയിട്ടുള്ള സംഭവമാണ്. പുറത്ത് താബൂക്കും കെട്ട് വെച്ച് കെട്ടിയിട്ട് മുകളിൽ ഓടൊക്കെ വിരിച്ചിട്ട് ചൂടിനെ പ്രതിരോധിക്കാനുള്ള രീതിക്ക് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തേക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഉൾഭാഗത്തുണ്ടാവുക ഫൈബറിൻ്റെ വാട്ടർ ടാങ്കാണ് ഇതിൻ്റെ ഉൾഭാഗത്ത് ഉണ്ടാവുക കേട്ടോ. ഇത്രയും ഹൈറ്റിൽ വെക്കാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഷർ കൂടാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടി കേട്ടോ. ഇപ്പൊക്കെ എല്ലാ വീടുകളിലും പ്രഷർ പമ്പ് വെച്ചിട്ടുള്ള സിസ്റ്റമാണ് ഇപ്പോൾ ചെയ്യുന്നത്. പഴയ ഒരു മോഡൽ വാട്ടർ ടാങ്ക് കാണിച്ചെന്നാണ്.